എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy L D C rank ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു വാട്ടർ ബിൽ എന്ന് പറയുന്ന സംവിധാനത്തെ പറ്റിയാണ്. അതായത് കേരള സർക്കാർ കൊണ്ടുവന്നൊരു സംവിധാനമാണ് എന്തെന്ന് പറയുന്നത് വാട്ടർ ബിൽ എന്ന് പറയുന്ന സംവിധാനം. അതായത് നമുക്കറിയാം അല്ലേ, ഇപ്പൊ എന്താണ് ചൂട് കൂടിയൊരു കാലാവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് സ്കൂൾ കുട്ടികൾ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ എന്നൊക്കെ എന്താണ് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ പറയുന്ന വാട്ടർ ബെൽ എന്ന് പറയുന്ന സംവിധാനം. അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണവും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനായിട്ട് കേരള സർക്കാർ അവതരിപ്പിച്ച എന്താണ് സംവിധാനമാണ് വാട്ടർ ബെൽ എന്ന് പറയുന്ന സംവിധാനം. അപ്പൊ ഇതാണ് സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണവും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും എന്ത് ചെയ്യുക, ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിൽ, അതായത് കുട്ടികൾ എന്താണ് കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ടാണ് എന്ത് ചെയ്തത്, വാട്ടർ ബെൽ എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് കേരളത്തിന്റെ പുതിയ വ്യവസായ വകുപ്പ് സെക്രട്ടറി ആരാണ്? അപ്പൊ എന്താണ് കേരളത്തിന്റെ പുതിയ വ്യവസായ വകുപ്പ് സെക്രട്ടറി ആരാണ്? അത് ബിജു പ്രഭാകർ. ആരാണ്? ബിജു പ്രഭാകർ ആണ് കേരളത്തിന്റെ പുതിയ വ്യവസായ വകുപ്പ് സെക്രട്ടറി ആയിട്ട് എന്ത് ചെയ്യുന്നത്, ചുമതലയേൽക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹം ഗതാഗത വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. ആ സ്ഥാനത്ത് നിന്നാണ് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നത്, വ്യവസായ വകുപ്പ് സെക്രട്ടറി ആയിട്ട് ചുമതല മാറ്റിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗതാഗത വകുപ്പിന്റെ എന്താണ് അധിക ചുമതല ഇപ്പോ ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാസുകിക്കാണ്. ആർക്കാണ്? വാസുകിക്കാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. എന്താണ് ഗതാഗത വകുപ്പിന്റെ അധിക ചുമതല ഇപ്പോൾ ആർക്കാണ്? അത് വാസുകിക്കാണ്. ആ ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞത്, വ്യവസായ വകുപ്പിന്റെ സെക്രട്ടറി ആയിട്ട് ചുമതല ഏൽക്കുന്നത് ആരാണ്? അത് ബിജു പ്രഭാകറാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ്? ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത് ആരെന്നാണ്? അത് ഉപേന്ദ്ര ദ്വിവേദി. ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണ് എന്തിന്റെ? ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ കരസേനയുടെ മേധാവി ആരാണ്? അത് മനോജ് പാണ്ഡെയാണ്. ആരാണ്? മനോജ് പാണ്ഡെയാണ് ഇന്ത്യൻ കരസേനയുടെ മേധാവി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ നാവികസേനയുടെ മേധാവി ആരാണ്? അത് അഡ്മിറൽ ആർ ഹരികുമാറാണ്. ആരാണ്? ആർ ഹരികുമാറാണ് എന്തിന്റെ നാവിക സേവ എന്താണ് സേനയുടെ മേധാവി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനാ മേധാവി ആരാണ്? അത് ചൗധരി, വി ആർ ചൗധരിയാണെന്ന് പറയുന്നത് വ്യോമസേനാ മേധാവി എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ നിലവിലെ ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനിൽ ചൗഹാൻ. ആരാണ്? അനിൽ ചൗഹാനാണ്. അപ്പൊ നമ്മൾ പറഞ്ഞവിടെ എന്തായിരുന്നു? നമ്മൾ കരസേനയുടെ ഉപമേധാവിയാണ് പറഞ്ഞത്, അത് ഉപേന്ദ്ര ദ്വിവേദിയാണെന്ന് പറഞ്ഞു. അതിനൊപ്പം മറ്റ് പ്രധാനപ്പെട്ട നാല് ചുമതലകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തു. ആ ചുമതലകൾ കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് ബാഫ്ത പുരസ്കാരം. ബാഫ്തയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് British Academy of Film and Television Arts എന്നുള്ളതാണ്. എന്തിന്റെ പൂർണ്ണരൂപം? ബാഫ്തയുടെ പൂർണ്ണരൂപം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ കാറ്റഗറികൾ, അതുപോലെ പുരസ്കാരം ജേതാക്കൾ, ഇവരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് മികച്ച ചിത്രം എന്നുള്ള കാറ്റഗറിയാണ്. മികച്ച ചിത്രം എന്നുള്ള കാറ്റഗറി, അതിലെന്താണ്? ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രമാണ് എന്ത് ചെയ്തത്, മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിന്റെ സംവിധാനം എന്ന് പറയുന്നത് ക്രിസ്റ്റഫർ നോളനാണ്. ഇനി ഇതേ ക്രിസ്റ്റഫർ നോളൻ തന്നെയാണ് മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ചിത്രം പറയേണ്ട ആവശ്യമില്ല, ഓപ്പൺ ഹൈമർ. അപ്പോൾ രണ്ട് പുരസ്കാരങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞു? മികച്ച ചിത്രം ഓപ്പൺ ഹൈമർ ആണ്. ചിത്രത്തിന്റെ സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, അദ്ദേഹം തന്നെയാണ് മികച്ച സംവിധായകനായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഈ പറയുന്ന ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രം ബാഫ്ത അവാർഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നോമിനേഷനുകൾ നേടിയ ചിത്രമാണ്. പതിമൂന്ന് നോമിനേഷനുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറയുന്ന ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയതും ഈ പറയുന്ന എന്താണ്, ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. ഏഴ് അവാർഡുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു ബാഫ്ത അവാർഡിൽ ഓപ്പൺ ഹൈമർ സ്വന്തമാക്കി എന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് അടുത്ത കാറ്റഗറിയിലേക്ക് പോവാം. അടുത്ത കാറ്റഗറി മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയാണ്. മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സീലിയൻ മർഫി. ആരാണ്? സീലിയൻ മർഫിക്കാണ് എന്ത് ചെയ്തത്, പുരസ്കാരം ലഭിച്ചത്. ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ഹൈമർ. ഏതാണ്? ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മർഫിക്ക് എന്ത് ചെയ്തത്, പുരസ്കാരം ലഭിച്ചത്. ഇനി ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രം നമുക്കറിയാം അല്ലേ, അതായത് ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരുടെ, ഓപ്പൺ ഹൈമറുടെ ജീവിതമാണ് ആ ഒരു ചിത്രത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത്, കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചിത്രത്തിലെ പ്രകടനത്തിനാണ് മർഫിക്ക് മികച്ച നടനുള്ള എന്താ പുരസ്കാരം ബാഫ്ത അവാർഡ് ലഭിച്ചത്. ഇനി മികച്ച നടി എന്നുള്ള കാറ്റഗറിയാണ്. മികച്ച നടിയിൽ എമ്മ സ്റ്റോൺ. ആരാണ്? എമ്മ സ്റ്റോൺ ആണ് മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ചിത്രം പുവർ തിങ്സ്. എന്താണ് ചിത്രം? പുവർ തിങ്സ് എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് എമ്മ സ്റ്റോൺ എന്ത് ലഭിച്ചത്, പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് വരുവാണെങ്കിൽ അത് സഹനടൻ എന്ന് പറയുന്ന കാറ്റഗറി. സഹനടൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ റോബർട്ട് ഡൗണി ജൂനിയർ. ആരാണ്? റോബർട്ട് ഡൗണി ജൂനിയർ ആണ്. അദ്ദേഹത്തിന് ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അത് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് സഹനടി എന്നുള്ള കാറ്റഗറിയാണ്. സഹനടി എന്നുള്ള കാറ്റഗറിയിൽ ഡാവിൻ ജോയ് റാൻഡോൾഫിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി ഏതാണ് ചിത്രം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് the hold overs എന്നാണ്. The hold overs എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ഒറിജിനൽ സ്കോർ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതിൽ പുരസ്കാരം ലഭിച്ചത് ലുഡ്വിഗ് ഗൊറാൻസൺ. ആർക്കാണ്? ലുഡ്വിഗ് ഗൊറാൻസൺ ആണ്. ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രമാണ്. ഇനി അതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫി എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ഹൊയ്തേ വാൻ ഹൊയ്തേമാരാണ്. ഹൊയ്തേ വാൻ ഹൊയ്തേമയാണ്. അദ്ദേഹത്തിന് ഏത് ചിത്രത്തിലെ എന്താണ് സിനിമാറ്റോഗ്രാഫി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രത്തിലെയാണ്. ഇനി അതുപോലെ തന്നെ എഡിറ്റിംഗ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ജെനീഫർ ലാമെ. ആരാണ്? ജെനീഫർ ലാമയാണ്. ചിത്രം ഏത് തന്നെയാണ്? ഓപ്പൺ ഹൈമർ എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ മികച്ച ഡോക്യുമെന്ററി എന്ന് പറയുന്ന കാറ്റഗറിയിലെ പുരസ്കാരം ട്വന്റി ഡേയ്സ് ഇൻ മാരിയൂപോൾ എന്നാണ്. ട്വന്റി ഡേയ്സ് ഇൻ മാരിയൂപോൾ എന്ന് പറയുന്ന ഡോക്യുമെന്ററിക്കാണ് മികച്ച ഡോക്യുമെന്ററി എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്ററി പ്രത്യേകിച്ച് തന്നെ നോട്ട് ചെയ്ത് വെക്കുക, കാരണം ഈ ഒരു ഉക്രൈൻ യുദ്ധത്തെ എന്താണ് പ്രമേയമാക്കിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററിയാണ് ഈ പറയുന്ന ട്വന്റി ഡേയ്സ് ഇൻ മാരിയൂപോൾ എന്ന് പറയുന്ന ഡോക്യുമെന്ററി. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ഡോക്യുമെന്ററി ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു ചിത്രം കൂടിയുണ്ട്, the zone of interest എന്നാണ്. The zone of interest എന്ന് പറയുന്ന ഒരു ചിത്രം. അതായത് ഈ ചിത്രം എന്ന് പറയുന്നത് ഹോളോകോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഹോളോകോസ്റ്റ് പ്രമേയമായിട്ട് പുറത്തിറങ്ങിയ ചിത്രമാണിതെന്ന് പറയുന്നത് സോൺ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ചിത്രം. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാഫ്ത അവാർഡിൽ ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടി പങ്കെടുത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ്? ദീപിക പദുക്കോണാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് തമിഴ്നാട് സർക്കാർ ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരിതാണ് തായുമാനവർ പദ്ധതി. ഇതാണ് തായുമാനവർ പദ്ധതി. അപ്പൊ ഈ പദ്ധതി എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിട്ട് ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായിട്ട് അവർ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഇനി ഈ പറയുന്ന തായുമാനവർ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു ഫിലോസഫറാണ്, ഒരു റൈറ്ററാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? തായുമാനവർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഹെലികോപ്റ്റർ എമർജൻസി മെഡിക്കൽ സർവീസ് ആരംഭിച്ചത് ഏത് സ്റ്റേറ്റിലാണ്? അപ്പൊ എന്താണ്? ഇന്ത്യയിലെ ആദ്യ ഹെലികോപ്റ്റർ എമർജൻസി മെഡിക്കൽ സർവീസ് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്തിലാണ്? അത് ഉത്തരാഖണ്ഡ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് ആരംഭിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഉത്തരാഖണ്ഡ് പറഞ്ഞതുകൊണ്ട് തന്നെ ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ്. ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ്. അപ്പൊ ആ ഒരു പേര് കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു വേദിയാണ്. അതായത് എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഈ ഒരു കാര്യം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? അത് സിനി ഷെട്ടി. ആരാണ്? സിനി ഷെട്ടിയാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ആരാണ് സിനി ഷെട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ഇന്ത്യയാണ് ആരെന്ന് പറയുന്നത്? സിനി ഷെട്ടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മിസ് ഇന്ത്യയാണ് ആര്? സിനി ഷെട്ടി എന്ന് പറയുന്നത്. അപ്പോൾ സിനി ഷെട്ടിയാണ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? പ്രതിനിധീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിസ് ഇന്ത്യ ആരായിരുന്നു? അത് നന്ദിനി ഗുപ്ത. ആരാണ്? നന്ദിനി ഗുപ്തയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിസ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പോ എഴുപതാ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് ആണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ വെച്ച് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എഴുപതാമത് മിസ് വേൾഡ് അതിന്റെ എന്താണ് വിജയ അതിൽ വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരോലിന ബിലാവ്സ്ക. ആരാണ്? കരോലിന ബിലാവ്സ്കയാണ് എന്ത് ചെയ്തത്? എഴുപതാമത് മിസ് വേൾഡിൽ എന്ത് ചെയ്തത്? വിജയിച്ചെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടന്നത്. മിസ് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. അപ്പൊ എന്താണ് അതിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാനസ വാരണാസി. ആരാണ്? മാനസ വാരണാസിയാണ് അന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നടന്നത്.
അപ്പോൾ അന്ന് ജേതാവായത് നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ ഒരു മത്സരം കഴിയുന്ന സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ ആദ്യ ഗ്രീൻ ഗെയിം ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അപ്പോൾ എന്താണ് ആഫ്രിക്കയിലെ ആദ്യ ഗ്രീൻ ഗെയിം ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് നെയ്റോബി. എവിടെയാണ്? നെയ്റോബിയിലാണ്. അപ്പോൾ ഈ ഒരു വേദി കൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹം. അപ്പൊ എന്താണ് തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹം ഏതാണ്? അത് ലിഗ്നോസാറ്റ് പ്രോബ്. ഏതാണ്? ലിഗ്നോസാറ്റ് പ്രോബാണ്. എന്തെന്ന് പറയുന്നത്? തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹം എന്ന് പറയുന്നത്. ഇനി ഇത് നിർമ്മിച്ചത് ഏത് രാജ്യക്കാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനാണ്. ഏതാണ്? ജപ്പാനാണ് ഇത് നിർമ്മിച്ചതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇത് നാസയുടെ എന്താണ് സഹായത്തോടു കൂടിയായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹമാണ് എന്തെന്ന് പറയുന്നത്, ലിഗ്നോസാറ്റ് പ്രോബ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ച തടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഗ്നോളിയ. ഏതാണ്? മഗ്നോളിയ എന്ന് പറയുന്ന തടി ഉപയോഗിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറയുന്ന ലിഗ്നോസാറ്റ് പ്രോബ് എന്ന് പറയുന്ന ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തടിയുടെ പേര് കൂടി ഓർത്തു വയ്ക്കുക. മറ്റു വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് എന്താണ് വിക്ഷേപിക്കുന്ന സമയത്ത് ചർച്ച ചെയ്യാം. അതായത് ഈ ഒരു തടി കൊണ്ട് ഈ ഒരു ഉപഗ്രഹം എന്താണ് നിർമ്മിച്ചതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു മലിനീകരണം, ബഹിരാകാശത്തെ മലിനീകരണം കുറയ്ക്കുക എന്നുള്ളതാണ് ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിർമ്മാണം ആര് നടത്തിയത്, ജപ്പാൻ നടത്തിയത്. അപ്പോൾ ഇതിന്റെ മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അത് വിക്ഷേപിക്കുന്ന സമയത്ത് ചർച്ച ചെയ്യാം. ഇതൊരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് അടുത്തിടെ അന്തരിച്ചൊരു കഥകളി നടനാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് കലാമണ്ഡലം കേശവൻ നമ്പീശൻ. എന്താണ്? കലാമണ്ഡലം കേശവൻ നമ്പീശൻ എന്ന് പറയുന്ന ഒരു കഥകളി നടൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു വിയോഗം കൂടി ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്യാൻ പോയി ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു വാട്ടർ ബെൽ എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ വാട്ടർ ബെൽ എന്ന് പറയുന്ന സംവിധാനത്തെ പറ്റി നമ്മൾ ആദ്യം ചർച്ച ചെയ്തു. എന്താണ് വാട്ടർ ബെൽ എന്ന് പറയുന്നത്? കേരള സർക്കാർ കൊണ്ടുവന്നൊരു സംവിധാനമാണ്. അതായത് ഇപ്പോൾ എന്താണ് ചൂട് കൂടിയൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കുട്ടികൾ വെള്ളം കുടിച്ചോ എന്ന് ഉറപ്പാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണവും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും എന്ത് ചെയ്യുക, ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് എന്തെന്ന് പറയുന്നത്, വാട്ടർ ബെൽ എന്ന് പറയുന്ന സംവിധാനം. അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട രണ്ട് നിയമനങ്ങളാണ്. അതിൽ ആദ്യം പറഞ്ഞ എന്തായിരുന്നു? കേരളത്തിന്റെ പുതിയ വ്യവസായ വകുപ്പ് സെക്രട്ടറി. അപ്പൊ എന്താണ് കേരളത്തിന്റെ പുതിയ വ്യവസായ വകുപ്പ് സെക്രട്ടറി ആരാണ്? അത് ബിജു പ്രഭാകർ. അതിനുശേഷം പറഞ്ഞത് ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവി. എന്താണ് ഇന്ത്യൻ കരസേനയുടെ ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത് ആരാണ്? അത് ഉപേന്ദ്ര ദ്വിവേദി. ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. വളരെ എളുപ്പം കണക്ട് ചെയ്യാൻ പറ്റും, ഉപമേധാവി. അപ്പോൾ എന്താണ് ഉപേന്ദ്ര ദ്വിവേദി. അപ്പോൾ ഇദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഉപമേധാവിയായിട്ട് ചുമതലയേറ്റത്. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ കരസേനയുടെ മേധാവി ആരാണ്? അത് മനോജ് പാണ്ഡെയാണ്. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം BAFTA awards two thousand twenty four. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാറ്റഗറികളെല്ലാം നമ്മൾ ചർച്ച ചെയ്തു. ഇവിടെ എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കി വെക്കേണ്ടത്? മികച്ച ചിത്രം, മികച്ച സംവിധാനം. മികച്ച ചിത്രം ഏതാണ്? ഓപ്പൺഹൈമർ ആണ്. ആ ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ക്രിസ്റ്റഫർ നോളൻ തന്നെയാണ് മികച്ച സംവിധായകനായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി മികച്ച നടൻ, മികച്ച നടൻ എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീലിയൻ മർഫിക്കാണ്. അദ്ദേഹത്തിന് ഓപ്പൺഹൈമർ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. മികച്ച നടി എമ്മാ സ്റ്റോൺ ആണ്. ആരാണ്? എമ്മാ സ്റ്റോൺ ആണ് മികച്ച നടി. ചിത്രം ഏതാണ്?
പുവർ തിങ്സ് എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ്. അതിനുശേഷം പറഞ്ഞത് തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതി, അതായത് തായുമാനവർ പദ്ധതി. എന്താണ് തായുമാനവർ പദ്ധതി? എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് തായുമാനവർ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അതിനുശേഷം പറഞ്ഞത് ഉത്തരാഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ആദ്യ ഹെലികോപ്റ്റർ എമർജൻസി മെഡിക്കൽ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരാഖണ്ഡാണ്. കാര്യമായിട്ട് ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദി പറഞ്ഞു, എന്താണ്? എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ്. എത്രാമതാണ്? എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ്. വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അതിനുശേഷം പറഞ്ഞത് ആഫ്രിക്കയിലെ ആദ്യ ഗ്രീൻ ഗെയിം ഉച്ചകോടിയുടെ വേദി എന്താണ്? ആഫ്രിക്കയിലെ ആദ്യ ഗ്രീൻ ഗെയിം ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് നെയ്റോബി. എവിടെയാണ്? നെയ്റോബിയാണ് വേദി. ഈ ഒരു വേദി കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു ഉപഗ്രഹത്തിന്റെ പേരാണ്. അതായത് തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹം എന്താണ്? തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ ഉപഗ്രഹം എന്താണ് പേര് പറഞ്ഞത്? ലിഗ്നോസാറ്റ് പ്രോബ്. എന്താണ് ലിഗ്നോസാറ്റ് പ്രോബ്? ജപ്പാന്റെ ഉപഗ്രഹമാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. നാസയുമായിട്ട് സഹകരിച്ചാണ് ഇത് വിക്ഷേപിക്കാൻ പോകുന്നത്. അത് വിക്ഷേപിക്കുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. ഒരു കഥകളി നടൻ അന്തരിച്ച കാര്യം നമ്മൾ പറഞ്ഞു. എന്താണ് പേര്? കലാമണ്ഡലം കേശവൻ നമ്പീശൻ. എന്താണ്? കലാമണ്ഡലം കേശവൻ നമ്പീശൻ. അപ്പൊ ഈ ഒരു വിയോഗം കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞി മിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Tamil Nadu, B Keralam, C Odisha, D Karnataka. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, സ്വാമി രാമഭദ്രാചാര്യയ്ക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായത് ആര് എന്നാണ് ചോദ്യം. Option A Damodar Mauzo, B Nilamani Phukan, option C Gulzar, option D Akkitham. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച വധവൻ തുറമുഖം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്ത് എന്നായിരുന്നു ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Maharashtra, B Odisha, C Gujarat, D Karnataka. അപ്പോൾ വധവൻ തുറമുഖം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് വധവൻ തുറമുഖം. വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ ആരെന്നാണ് ചോദ്യം. Option C Kuldeep Yadav, B Ravichandran Ashwin, C Ravindra Jadeja, D Mohammed Siraj. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, രവിചന്ദ്രൻ അശ്വിൻ ആണ് എന്തെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ബൗളർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ ബൗളർ ആരാണ്? അത് അനിൽ കുംബ്ലെയാണ്, ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബോളർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിന്റെ കോട്നി വാൽഷ് ആണ്, അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? അത് മുത്തയ്യ മുരളീധരനാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.